കരുണയുടെയും കാരുണ്യത്തിന്റെയും കനിവിനാൽ ഈ പുണ്യ റമളാനിൽ മറ്റൊരു കാരുണ്യം കാണിക്കാൻ കൂടി തയ്യാറായിരിക്കുകയാണ് സൗദി. സൗദി അറേബ്യക്കെതിരെ വിദേശങ്ങളിൽ ബാഹ്യശക്തികളാൽ സ്വാധീനിക്കപ്പെട്ട് വിമതരായി മാറിയ, എന്നാൽ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തവർക്ക് മാപ്പ് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ. രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ ബാഹ്യ സ്ഥാപനങ്ങളാൽ ചൂഷണം ചെയ്യപ്പെട്ട വിമതരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തിടത്തോളം കാലം അനന്തരഫലങ്ങൾ നേരിടാതെ സ്വദേശത്തേക്ക് മടങ്ങാൻ രാജ്യം ക്ഷണിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടവർക്ക് മാപ്പ് നൽകാനാണ് അമീറിന്റെ നിർദ്ദേശം. അവരുടെ എതിർപ്പ് പ്രത്യയശാസ്ത്രപരമായ സ്വാധീനത്തിന്റെ തലത്തിൽ തുടരുകയാണെങ്കിലും രാജ്യത്തിനുള്ളിലെ ക്രിമിനൽ കേസുകളിൽ പെടാത്തവരാണെങ്കിൽ അവർക്ക് ഒരു ശിക്ഷയുമില്ലാതെ മടങ്ങിവരാം. അവരുടെ തിരിച്ചുവരവിനെ സൗദി സ്വാഗതം ചെയ്യുന്നു. മടങ്ങിവരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒൻപത് ഒൻപത് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടണം. അവരുടെ തിരിച്ചറിയൽ വിവരങ്ങളും ഇപ്പോഴുള്ള സ്ഥലവും സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കുക. രാജ്യത്തുള്ള ഒരു കുടുംബാംഗത്തെ തുടർ നടപടികൾക്ക് ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കാനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി നിയോഗിക്കാം. ലോകമെമ്പാടുമുള്ള സൗദി എംബസികൾ ഇത്തരക്കാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് സുഗമമാക്കാനും പിന്തുണയ്ക്കാനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദികൾ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് പൗരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയിലൂന്നിയ സമീപനത്തെ കുടുംബങ്ങൾ കൂടുതലായി തിരിച്ചറിയുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമീപ വർഷങ്ങളിൽ തീവ്രവാദത്തെ ചെറുക്കുന്നതിൽ രാജ്യം കൈവരിച്ച പുരോഗതിയും അദ്ദേഹം വിവരിച്ചു.